കേന്ദ്ര സർക്കാരിന്റെ സഹായമായിട്ടുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം കഴിഞ്ഞ ദിവസം മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചു. നമ്മൾ പോലും അറിയാതെയാണ് ഈ ഒരു ധനസഹായം പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടത്. കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി പതിനെട്ടാം ഗഡു കാത്തിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഈ ആനുകൂല്യം വാങ്ങുന്നവരിൽ ചിലർക്ക് പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചേർന്ന പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. അറിയിപ്പ് തീർച്ചയായിട്ടും മുഴുവൻ ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് എത്തിച്ചേരേണ്ടതുണ്ട്. അതിനായി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. കഴിഞ്ഞ ദിവസം മുതലാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു പി എം കിസാൻ സമ്മാൻ നിധി സഹായത്തിന്റെ കുടിശ്ശിക വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ആനുകൂല്യം മുടങ്ങിക്കിടക്കുന്ന കർഷകർക്കാണ് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയും അതിലേറെയും ഇപ്പോൾ ധനസഹായം കൈമാറിയിട്ടുള്ളത്. വിവിധ ഇൻസ്റ്റാൾമെന്റുകളുടെ കുടിശ്ശിക അത് തങ്ങളുടേതായ ഏതെങ്കിലുമൊക്കെ പിശകുകൾ മൂലം ആനുകൂല്യം ലഭിക്കാതിരുന്നവർ അത് തിരുത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ആനുകൂല്യം വിതരണം ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലും നൂറ് ശതമാനം അടുത്ത് തന്നെ ഇപ്പോൾ ആനുകൂല്യം എല്ലാ കർഷകർക്കും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. തുക മുടങ്ങിക്കിടക്കുന്ന കർഷകരോട് ഇലക്ട്രോണിക് കെ വൈ സി അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവരോട് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുന്നതിന് വേണ്ടി അറിയിച്ചിരുന്നു അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും സ്പെഷ്യൽ ക്യാമ്പയിൻ എന്ന രീതിയിൽ തന്നെയാണ് പോസ്റ്റ് ഓഫീസിൽ സജ്ജീകരണം ഒരുക്കിയിട്ടുള്ളത്. അതായത് ലാൻഡ് സീഡിംഗ്, ഈ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്ത് എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, പക്ഷേ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നില്ല. ഇങ്ങനെയുള്ള എല്ലാവരും തന്നെ തീർച്ചയായിട്ടും പോസ്റ്റ് ഓഫീസ് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. I P B P എന്ന് പറയുന്ന അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിലൂടെ നമുക്ക് മുടങ്ങിയ ധനസഹായം ഉൾപ്പെടെയുള്ള ധനസഹായങ്ങൾ ഇത്തരം അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ധനസഹായം മുടങ്ങിയത് ഉൾപ്പെടെ വരുമ്പോൾ വലിയൊരു തുക തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. അർഹതയുള്ള അതായത് അർഹതയുള്ള എല്ലാ ചെറുകിട കർഷകരുടെയും ഏറ്റവും വലിയ ധനസഹായമാണ് അത്, അവരുടെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇരുന്നൂറിൽ കുറയാതെയുള്ള ഒരു തുക ഇതിന്റെ അക്കൗണ്ട് ആക്ടിവേഷന് വേണ്ടി ചിലവാകും. അതോടൊപ്പം തന്നെ മറ്റ് ഇൻഷുറൻസുകൾ ആവശ്യമുണ്ട് എങ്കിൽ അതിനു വേണ്ട തുകയും കൂടി കയ്യിൽ കരുതണം. പിന്നെ ആധാർ, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ച് വേണം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി. ഇനി പി എം കിസാൻ സമ്മാൻ നിധിയുടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയ കർഷകർക്ക് പതിനെട്ടാമത്തെ ഗഡു, അത് രണ്ടായിരം രൂപയുടെ വിതരണം വളരെ വൈകാതെ ഉണ്ടാകും. ദീപാവലി സമ്മാനമായിട്ടായിരിക്കും വിതരണം നടക്കുക. ഒക്ടോബർ മാസമാണ് ഈ ധനസഹായം സർക്കാർ വിതരണം ചെയ്യുക. അടുത്ത മാസം തന്നെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. അപ്പോൾ ഈ ധനസഹായം വാങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് ഉറപ്പുവരുത്തുക. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടുണ്ടോ, ലാൻഡ് സീഡിംഗ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇനി എല്ലാവരും ഇനി വരും നാളുകളിൽ ഈ ആനുകൂല്യം വർദ്ധിപ്പിക്കുകയോ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതിൽ അംഗത്വം എടുത്തിട്ടുള്ള കർഷകർക്ക് മറ്റ് നിരവധി സഹായങ്ങൾ പ്രഖ്യാപിക്കുകയോ ചെയ്യും. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്ക് ഒരുപാട് മേന്മകൾ, അതോടൊപ്പം തന്നെ ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകുന്ന ഈ ഒരു സമയത്ത് ഇനി വരാനിരിക്കുന്ന സഹായം എന്നാണ് എല്ലാം തന്നെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആയിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കും.